പൊയ്യ ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് ആശാരിപ്പറമ്പ് നിവാസികളുടെ കുടിവെള്ള ക്ഷാമത്തിന് പരിഹാരമായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശോഭന ഗോകുൽനാഥ് അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച വാട്ടർ ടാങ്കിന്റെയും മോട്ടോറിന്റെയും ഉദ്ഘാടനം നടന്നു. ഇരുപത്തിനാല് മണിക്കൂറും എല്ലാവരുടെയും വീടുകളിൽ വെള്ളമെത്തുന്ന തരത്തിലാണ് ഈ കുടിവെള്ള പദ്ധതി പ്രാവർത്തികമാക്കിയിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശോഭന ഗോകുൽനാഥ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഓരോ പ- ഞാൻ മറ്റൊരു പഞ്ചായത്തുകാരിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കാം. നാല് പഞ്ചായത്താണ് ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ളത്. മറ്റൊരു പഞ്ചായത്തിൽ വരുമ്പോൾ ഇവിടുത്തെ മെമ്പർമാരാണ് ഓരോ പദ്ധതികളും നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഇന്ന പദ്ധതിക്ക് ഇത്രയും വേണം, ഇത്രയും വേണ്ടി വരും, അത് തരണം, ആഹ് ഒറ്റ പ്രാവശ്യമായിട്ട് തരാൻ പറ്റില്ലെങ്കിൽ അത് ബഹുവർഷമായിട്ട് തരണം. ഈ രീതിയിൽ ഓരോ വാർഡിലെ മെമ്പർമാരും പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്തിലെ മുഴുവൻ വാർഡിലെ പദ്ധതികളും ഒക്കെ ജില്ലാ പഞ്ചായത്തിന്റെ ആയാലും ഈ പറഞ്ഞ പോലെ എം എൽ എയുടെ ആയാലും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആയാലും ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ആ രീതിയിലാണ് പദ്ധതികൾ വരാറുള്ളത്. പക്ഷേ ഈ ആശേരിപ്പറമ്പിലെ ഈ പദ്ധതി, ഈ കുടിവെള്ള പദ്ധതി ഞാനിവിടെ വന്ന് കണ്ട് ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്.
വാർഡ് മെമ്പർ സാബു കൈതാരൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ്, മറ്റു പഞ്ചായത്ത് അംഗങ്ങൾ, പദ്ധതി ഗുണഭോക്താക്കൾ എന്നിവർ പങ്കെടുത്തു.